പറഞ്ഞിട്ടുണ്ട് ഇന്റർവ്യൂകളിൽ പറഞ്ഞിട്ടുണ്ട് ഞാനൊരു സിഗരറ്റ് പോലും വലിക്കാതെ നടന്ന ഒരു വ്യക്തിയായിരുന്നു ആ ഞാൻ ഈ കോഴിക്കോട് ബീച്ചിൽ വരേണ്ടി വന്ന് എനിക്ക് ആദ്യമായിട്ട് എം ഡി എം എ ഉപയോഗിക്കാൻ വേണ്ടിട്ടുണ്ട് ഒരു ലഹരികരണ സാധനം സിഗരറ്റ് വലിക്കാൻ കൂടി എന്റെ കൂടെ ഉള്ളവര് വലിക്കുമ്പോഴൊക്കെ ഞാൻ ഓല ചീത്ത പറഞ്ഞത് അത്രയും എതിരിണ്ടായിരുന്നൊരാളായിരുന്നു ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ കൂടെ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് എന്റെ കൂടെ ഞങ്ങൾ കോഴിക്കോട് ബീച്ചിൽ നിന്ന് കറങ്ങാ വന്നതാണ് അന്നാണ് ഈ സാധനം ഞാൻ ആദ്യമായിട്ട് കാണുന്നത് അവരെന്നോട് പറയാറ് ഇതൊന്നും ഉപയോഗിച്ച് നോക്ക് എം ഡി എം എന്ന് തന്നോട് പറഞ്ഞിട്ടില്ല എം ഡി എം സാധനം കണ്ടിട്ടില്ല അതുവരെ എന്നോട് പറയാണ് ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക് ഭയങ്കര ധൈര്യം ഇരിക്കാൻ എനിക്ക് ഭയങ്കര സംഭവമാണ് അങ്ങനെ ഇങ്ങനെയൊന്നും ഒരുപാട് ക്ലാസ് എടുത്തു ഒരു മോട്ടിവേഷൻ തന്നെ എനിക്ക് ഇതുപയോഗിച്ച് നോക്കുകയായിരുന്നു ഞാൻ വേണ്ട വേണ്ട വേണ്ടാന്ന് തന്നെ പറഞ്ഞു പക്ഷെ ലാസ്റ്റ് ഞാൻ അത് ഉപയോഗിച്ച് നോക്കി ഉപയോഗിച്ച് നോക്കിയിട്ട് അവരെന്നോട് പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു ഇത് അഡിക്ഷൻ ആവുമെന്നില്ല നമ്മളെ ജസ്റ്റ് ഉപയോഗിച്ച് ഇവിടെ തീർന്നു കയറും പക്ഷെ ആ പറച്ചിൽ വെറുതായിരുന്നു പിന്നെ ഞാൻ ഇതിലേക്ക് പിന്നെയും പിന്നേം വേണം എന്നുള്ളതിലേക്ക് അഡിക്ഷൻ ആയിക്കൊണ്ടിരുന്നേ അഡിക്ഷൻ ആയി അഡിക്ഷൻ ആയി ഞാൻ അത് ഉപയോഗിച്ച് ചെറിയ അളവ് കൂടി ഞാൻ വലിയ അളവിൽ ഉപയോഗിക്കലുണ്ടെങ്കിൽ പിന്നെ ഞാൻ ദിവസം ദിവസം ഉപയോഗിക്കലായി എനിക്കിതില്ലാതെ പറ്റാതായി ഒരു രാവിലെ നമ്മൾ ഫുഡ് കഴിച്ച് അല്ലെങ്കിൽ ഉച്ചക്ക് ഫുഡ് കഴിച്ച് നമ്മളതിനു ശേഷം മരുന്ന് കഴിക്കുന്ന പോലെ ഞാന് ഭക്ഷണത്തിന് ശേഷം ഡി എം എന്ന് പറഞ്ഞ പോലെ ഞാനായും എനിക്കില്ലാതെ ഇതില്ലാതെ പറ്റാതായി എനിക്ക് എണീച്ച് നിക്കണം എന്നുണ്ടെങ്കിൽ ഇത് വേണം കാരണം ഒരു മനുഷ്യന് ജീവിക്കാൻ വേണ്ടത് ഒന്ന് ഭക്ഷണം ഒന്ന് ഉറക്കണം ഇത് രണ്ടും വേണം ഒരു ഒരു മനുഷ്യന് ജീവിക്കണം എന്നുണ്ടെങ്കിൽ അത് രണ്ടും കിട്ടൂലയിൽ സംഭവം ഉപയോഗിച്ച് കഴിഞ്ഞാല് അത് രണ്ടും ഉണ്ടാവില്ല എം ഡി എംമാരുടെ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാല് ഒരു മനുഷ്യന് ആൾക്ക് ഉറങ്ങാൻ പറ്റൂ ഉറങ്ങൂല പിന്നെ ഭക്ഷണം കഴിക്കൂല ഇത് രണ്ടും ഉണ്ടാവില്ല അതിന് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നത് ഉറങ്ങാതെ പല എന്റർടൈൻമെന്റ് എൻജോയ്മെന്റ് കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾക്കൊണ്ട് അങ്ങനെ ലാവിശായിട്ട് ജീവിക്കണ് അപ്പൊ ഇതില് നാല് ഘട്ടങ്ങളായിട്ടാണ് ഈ എം ഡി ഫസ്റ്റ് ഘട്ടമാണ് ഈ എന്റർടൈൻമെന്റും എൻജോയ്മെന്റും ഭയങ്കര ധൈര്യം ഭയങ്കര സംഭവമാണ് അത് കഴിഞ്ഞിട്ടൊരു ഘട്ടമുണ്ട് അതിങ്ങനെ നമ്മള് ഉപയോഗിക്കും കുറച്ച് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ് എല്ലാവരും പെട്ടെന്ന് മരിക്കുന്നത് മരണ ഉറപ്പാണ് ഇതിന് പറച്ചിലുണ്ട് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു നാലഞ്ചു വർഷം കഴിഞ്ഞാൽ ആയുസ് ഉള്ളത് പറഞ്ഞു പക്ഷെ എനിക്ക് രണ്ടു വർഷം ആയുസ് ഉണ്ടായിട്ടുള്ളു കാരണം ഞാൻ അത്രയും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു അങ്ങനെ ഇത് ഫസ്റ്റ് ഘട്ടം ഭയങ്കര ധൈര്യം കാര്യങ്ങളാണ് സെക്കൻഡ് ഘട്ടം നമ്മള് സംശയത്തിലേക്ക് മാറും ഇരിക്കണെ നമ്മളിപ്പോ ഒരാളുകൾ ഇരിക്കണേ ഈ കൂട്ടത്തിൽ ഇരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അപ്പുറം അപ്പുറം നമുക്ക് സംശയം തോന്നും ഓരോ വ്യക്തികളും സംശയം നമ്മളെ ഉപ്പാന ഉപ്പാന പെങ്ങളെ എല്ലാവരും നമുക്ക് സംശയം അവര് നമ്മളെ ഒറ്റ കൊടുക്കണ്ടോ അവര് നമ്മളെ പിടിപ്പിക്കുക അല്ലെങ്കിൽ അവരെ നമ്മളെ അങ്ങനെ ഇങ്ങനെ പല സംശയം അത് കഴിഞ്ഞിട്ടുള്ള ഒരു ഘട്ടമാണ് വൈലന്റോ നമ്മളെല്ലാവരും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും നമുക്ക് ആര് പറഞ്ഞു നമുക്ക് പറ്റൂല നമുക്ക് എല്ലാവരും ദേഷ്യമാവും പെട്ടെന്ന് പ്രശ്നങ്ങൾ മാത്രം അത് കഴിഞ്ഞ് ലാസ്റ്റ് നാലാമത്തെ ഒരു ഘട്ടമാണ് നമുക്ക് മനം മണുപ്പുണ്ട് നമുക്ക് ഇനി ജീവിക്കണ്ടാന്ന് തോന്നും നമുക്ക് ആരുമില്ല ഈ മൂന്നാമത്തെ ഘട്ടത്തിൽ നമ്മൾ വൈലന്റ് ആയിട്ട് എല്ലാരും നമ്മള് വെറുപ്പിക്കും നമുക്ക് ആരും ഉണ്ടാവില്ല എല്ലാരും നമ്മള് ദേഷ്യപ്പെടുന്ന പ്രശ്നം ഉണ്ടാക്കണേ തെറികള് പറയണെ എല്ലാരും നമ്മള് വെറുപ്പിച്ച് നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ നമ്മളെ ഏഹ് പോയി പോയി കൊണ്ടിരിക്കും ലാസ്റ്റ് ഘട്ടത്തിൽ നമുക്ക് ആരുമില്ല എന്നുള്ള തോന്നലായി വരും നമുക്ക് ആരുമില്ല നമുക്ക് ഫ്രണ്ട്സ് ഇല്ല നമുക്ക് ആരുമില്ല നമ്മൾ എന്തിനു ജീവിക്കണെന്നുള്ള തോന്നല് നമ്മൾ മരിക്കണം ആത്മഹത്യ ചെയ്യും അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ കയറെടുത്ത് ഞാൻ ഫാനിൽ തോന്നിയാളാം എനിക്ക് തോന്നിയതാണ് എനിക്ക് ആരുമില്ല ഞാൻ എല്ലാവരുടെയും കോമാളിയാണ് ഞാൻ ഇതിന് ജീവിക്കുന്നതിനു ശേഷം ഞാനിത് ചെയ്യാൻ നിന്നാളാം എനിക്ക് ചെയ്യാൻ മൂന്നാമത്തെ ഘട്ടത്തിൽ ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ് ഞാൻ വയലന്റ് ആയിട്ട് നാട്ടിലും വീട്ടിലും ഫുൾ പ്രശ്നങ്ങളായി പക്ഷേ ഈ വീട്ടില് പ്രശ്നം ഉണ്ടാകാൻ എനിക്ക് അവസരം കിട്ടിയില്ല കാരണം ഞാൻ ഈ ബാംഗ്ലൂരും എറണാകുളം എന്നായിട്ട് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ വീട്ടിൽ എപ്പോഴേലും വിരലുണ്ടായിരുന്നുള്ളൂ അതുകൊണ്ട് എനിക്ക് വീട്ടിൽ പ്രശ്നം ഉണ്ടാകാൻ അവസരങ്ങൾ കിട്ടിയിരുന്നില്ല പക്ഷെ ഞാൻ വരുമ്പോൾ പ്രശ്നമുണ്ടാകും എന്റെ അമ്മമാക്കി ഞാൻ വീട്ടിൽ ഒരുപാട് പേടിയത് കാരണം ഞാൻ വന്നു കഴിഞ്ഞാലും ഇപ്പൊ എന്തായാലും പറഞ്ഞെനിക്ക് പറ്റൂല അപ്പൊ ഞാൻ അമ്മയോട് തർക്കിക്കും ദേഷ്യപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കും പക്ഷെ ഞാൻ ഈ പറഞ്ഞ പോലെ ഞാന് എന്നെ അപേക്ഷിച്ച് ബാക്കില്ല അല്ലെ ഫ്രണ്ട്സിന്റെ അപേക്ഷിച്ച് നോക്കുമ്പോ ഞാനൊന്നും അല്ല ഞാനിത് ഒരുപാട് എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടിലൊക്കെ പോകുമ്പോ എന്റെ ഫ്രണ്ട്സിന്റെ വീട്ടില് ജനലില് ജനലില്ല ബാത്റൂമിന് ഡോറില്ല ഒരു ഫ്രണ്ടിന്റെ വീട്ടില് ബാത്റൂമിന് ഡോറില്ല പിന്നെ അലമാരയ്ക്ക് ഗ്ലാസ് ഇല്ല അതൊക്കെ അവനടിച്ച് പോയി അത് ചോദിച്ചു പോകാൻ പറഞ്ഞപ്പോ ഞാൻ അടിച്ചുപോളിച്ചു കാരണം ഈ പ്രഷറാവണെ ഈ ലഹരിന്ന് പറഞ്ഞ എൻ ഡി എം കാരുടെ സാധനം ഉപയോഗിക്കുന്ന ആൾക്ക് അവ പറഞ്ഞത് നടക്കണം വാശി വാശി അത് ഒട്ടൊടുക്കൂല